പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. ദൂതൻ അവളോട് പ്രതിവചിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നെ ആവരണം ചെയ്യും. ആകയാൽ ജനിക്കാനിരിക്കുന്നവൻ പരിശുദ്ധനായിരിക്കും, അവൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഇസ്രായേൽ ജനം അവരുടെ യാത്രയിലും താമസ സ്ഥലത്തും കൊണ്ടു നടന്നിരുന്ന ഒന്നായിരുന്നു ദൈവസാന്നിധ്യത്തിൻ്റെ വാഗ്ദാന പേടകം. ബാബിലോൺ പ്രവാസകാലത്ത് ഇസ്രായേൽ ജനത്തിന് നഷ്ടപ്പെട്ട വാഗ്ദാന പേടകം അന്വേഷിച്ച് അവർ ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ഇടയിൽ ജീവിച്ച ദൈവപുത്രൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകമറിയം യഥാർത്ഥ വാഗ്ദാന പേടകമായി മാറിയ സദ്വാർത്ത അവർ അറിഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതയാത്രയിലും പ്രത്യേകിച്ച് യേശുവിലേക്കുള്ള എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ നിൽക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പെട്ടകമായ പരിശുദ്ധ കന്യകമറിയാമാണ്. പുൽക്കൂട്ടിൽ ജനിച്ച ദൈവപുത്രനായ യേശുവെ, നിൻ്റെ അടുക്കലെത്താനും നിന്നിൽ ജീവിക്കാനും നിൻ്റെ അമ്മയുടെ സഹായം എനിക്കുണ്ടാവണമേ.